നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം നമുക്ക് നല്ലതിനും ചീത്തയ്ക്കും വേണ്ടി ഉപയോഗിക്കാം അല്ലേ? ഇതിൽ നല്ലത് കിട്ടണമെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിലൊക്കെ ഇരിക്കുന്നതിൻ്റെ എത്രയും നല്ല കോളുകൾ വരുന്നോ അത്രയും ഇഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ നല്ല നല്ല നമുക്ക് ബിസിനസ് പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നല്ല ചിന്തകൾ വരുത്തുന്ന അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള ഫോണുകളും കാര്യങ്ങളും നമുക്ക് കിട്ടുവാൻ വേണ്ടി ഈ ഫോണ് എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ സാധാരണ നോർമൽ ഫോൺ യൂസ് ചെയ്യുമ്പോഴാണ് ചെയ്യേണ്ടത്. പക്ഷേ നമുക്ക് നമ്മുടെ ടേബിളിൽ ഫോൺ എവിടെ വയ്ക്കണം, ഏത് ഭാഗത്തോട്ട് വയ്ക്കണം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വിശദമായിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നത് രസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് കിടക്കാം. അതിനു മുമ്പ് ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മറ്റൊരു കാര്യം, കുബേരപൂജ ഇന്നലെ ആദ്യമായിട്ട് കുബേരപൂജ ലൈവ് ഉണ്ടായിരുന്നു. ലൈവ് എന്ന് പറഞ്ഞാൽ സൂമിലൂടെയാണ് അത് കൊടുത്തിട്ടുള്ളത്. കുറേ ആൾക്കാർക്ക് കുബേരപൂജയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, പറ്റാ അപ്പോൾ ഇത്രയും ദൂരം അവർക്ക് വരുവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അവർക്ക് നമ്മുടെ അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ പൂജ ചെയ്യുന്നു. അവർ അവരുടെ വീടുകളിലിരുന്ന് നമ്മൾ സൂം മീറ്റിങ്ങിലൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവരെല്ലാവരും നമ്മൾ പൂജ ചെയ്യുന്ന രീതി ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി എല്ലാ ശനിയാഴ്ചയും നമുക്ക് നിങ്ങൾക്ക് ഇവിടെ വരണം വരുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂജ ചെയ്യാം. ആ പൂജ ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം. ഇന്നലെ ഒത്തിരി ഇന്നലെ ഒരു പതിനഞ്ചും മുപ്പതോളം ആൾക്കാർ ഉണ്ടായിരുന്നു ഗൂഗിൾ മീറ്റിൽ പൂജ ചെയ്യുവാൻ വേണ്ടി. ഇവിടെയും നമ്മുടെ ഒത്തിരി ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ അതിനകത്തോട്ട് കാണിച്ചേക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് പൂജ കുബേര പൂജ ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുബേര പൂജ ചെയ്യാം. ഇവിടെ നിന്നുള്ളൊരു ഗൈഡൻസിലൂടെ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിന് ചെറിയൊരു ഫീസ് ഇവിടെ ഉണ്ട്. അത് എന്ന് പറയുമ്പോൾ ഇവിടെ പൂജ ചെയ്യുമ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലാഫിംഗ് ബുദ്ധയും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ഭസ്മവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. രണ്ടാമത്തെ തൊട്ട് കവചം ആണ്. ഓരോ ആഴ്ചയിലും ഓരോ കവചം നമുക്കതിന് അവശ ആയി നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി മൂന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് അൻപത്തി ഏഴിനും മൂന്ന് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിലെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്.
എല്ലാ മംഗളകർമ്മങ്ങളും വിശേഷിച്ച് ശില്പകർമ്മങ്ങളും അതുപോലെ പ്രതിഷ്ഠയ്ക്കും യജ്ഞങ്ങൾ ആരംഭിക്കുവാനും ഒക്കെ ഉള്ള ഒരു നല്ലൊരു ദിവസമാണ് പ്രതിഷ്ഠ. അതേപോലെ തന്നെ പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചിങ്ങത്തിലെ തിരുവോണം ഈ പ്രാവശ്യം രണ്ടെണ്ണം ഉണ്ട്. ഇതും ഇനി അവസാനത്തെ തിരുവോണം. അത് നമ്മൾ സാധാരണ ആഘോഷിക്കുന്ന തിരുവോണമാണ്. സാധാരണ ഇപ്പം ഓണം മാത്രമേ ചിങ്ങത്തിലുള്ളൂ, ബാക്കി ബാക്കിയൊക്കെ കന്നിയിലാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയാണ് സാധാരണ ഒന്നാമത് ബലികർമ്മങ്ങൾക്കും രണ്ടാമത് അതായത് ഇതേപോലുള്ള കാര്യങ്ങൾ രണ്ടാമത് പോസിറ്റീവായിട്ടുള്ള അതായത് പൂജാകർമ്മങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയാറുള്ളത്. ഏതായാലും തന്നെ നാളത്തെ ദിവസം അതിവിശേഷ ദിവസമാണ്. അതേപോലെ തന്നെ സൂര്യദേവ കുബേരാശ്രമത്തിൽ വെച്ച് പഞ്ചകോശ ആരാധന ആരംഭിക്കുന്നൊരു ദിവസമാണ്. പഞ്ചകോശ ആരാധന എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് മനസ്സിലായി തോന്നുന്നു. അതും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഇതും കൂടെ ഞാൻ ഇട്ടയക്കാം, അതും കൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ദിവസമാണ് നാളത്തെ ദിവസത്തെ. നമുക്കറിയാലോ, തിങ്കളാഴ്ചയും അതേപോലെ തന്നെ ഇന്ന് വൈകുന്നേരം നമുക്ക് ഈ വീട്ടിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള, വീട്ടിലല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ്. വൈകുന്നേരം രാഹുകാല സമയം, ഇന്ന് വൈകുന്നേരം രാഹുകാല സമയത്തും നാളെ രാവിലെ രാഹുകാല സമയത്ത്. നാളെ രാവിലെ നമ്മൾ ഏഴ് മുതൽ ഒൻപതര വരെയുള്ള സമയമാണ്. നമുക്ക് നാരങ്ങ മുറിച്ച് വെച്ച് അതിനകത്ത് എണ്ണയോ നല്ലെണ്ണയോ ഒക്കെ ഇട്ട് തിരിയിട്ട് നെയ്യോ ഒക്കെ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ചതിന് ശേഷം വീടിനെ ഒരു മൂന്ന് വലത് വഴിയുക, വീട്ടിൻ്റെ ഉള്ളിൽ എല്ലാ റൂമുകളിലും കാണിക്കുക, തിരിച്ച് നമ്മൾ വീടിൻ്റെ പുറത്ത് കൊണ്ടുവയ്ക്കുക. എത്രത്തോളം നാരങ്ങ ഉണ്ടാവുമോ അത്രത്തോളം നല്ലതാണ്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെയാണ് നമ്മൾ ഒറ്റ സംഖ്യയിലാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു അതിൻ്റെ റിസൾട്ട്. ഓരോരുത്തർ ദുബായിലോ അവിടെയൊക്കെ പോകുന്ന അവർ അവിടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് അത്രയും പവർഫുള്ളാണ്. നമുക്ക് എന്ത് ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ നാരങ്ങ വിളക്ക് ഇന്ന് വൈകുന്നേരം നാളെ രാവിലെ നിങ്ങൾ കത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നാളത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതോൾ ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷങ്ങളും കാണുന്നില്ല. പ്രത്യേകിച്ചൊരു ദോഷങ്ങളും കാണില്ല എന്ന് പറയുമ്പോൾ വളരെ അത്രത്തോളം പോസിറ്റീവായിട്ട്, തിരുവോണ നക്ഷത്രമല്ലേ, അത്രത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു ദിവസം കൂടിയാണ് അത്. അത് നമുക്ക് നോക്കാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം നാലാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി രണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഇരുപത്തി മൂന്നിന് നാല് അൻപത്തിനാലിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്താറിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പത്തൊൻപതിനും പത്ത് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപത്തൊന്നിനും ഒന്ന് അൻപത്തി രണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രവും ചൊവ്വാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം വില ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു നക്ഷത്രം കൂടി. എന്നാലും കിരീടധാരണം ആത്മീയ കാര്യങ്ങൾക്ക് ചെയ്യുവാനും ഒരു ഇത് കൊള്ളാമെന്നുള്ള ദിവസം കൂടിയാണ്. വിവാഹം, ഉത്സവം, യാത്രാ, പ്രതിഷ്ഠ, വാസ്തുകർമ്മം, ഈ ഈ യാത്രയ്ക്കൊക്കെ കുറച്ച് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ആ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാം, പ്രതിഷ്ഠയ്ക്കൊക്കെ കൊള്ളാം, അതിന് ഉള്ള വിവാഹത്തിനും കൊള്ളാം എന്നുള്ള ദിവസം. എന്നാലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്തം എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ച് ഉത്തമമായിട്ട് വരിക. നമുക്ക് ആ ആ രീതിയിൽ നമ്മൾ നോക്കി കൈകാര്യം ചെയ്താൽ മതി. ചൊവ്വാഴ്ചയും കൂടെയാണ് ഭൗതിക ഒരു അത്രയും പവർഫുള്ളായിട്ടുള്ള ദിവസമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് കുടുംബ കലഹങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ ചൊവ്വാഴ്ച ദിവസം വ്രതം നോക്കിയതിന് ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയാ ക്ഷേത്ര സന്ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷം ഉണ്ടായി നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, വലി ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. രണ്ട് ദോഷങ്ങളാണുള്ളത്, വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പം ഒരു ദിവസത്തേക്ക് കൂടെ നമ്മൾ നോക്കുകയാണ്. കാരണം വെച്ചാൽ നാളെ ഇരുപത് ഈ ഇരുപതാം തീയതിയുടെ എനിക്ക് തൃശ്ശൂർ ഗുരുവായൂരാണ് ഞാൻ ഉള്ളത്. കാരണം നമ്മുടെ ഗുരുവിൻ്റെ ഭഗവാൻ ഹേമന്ത ശങ്കറുടെ ജന്മദിന ആഘോഷമാണ് ഗുരുവായൂർ മഞ്ചള ആളിൻ്റെ ചുവട്ടിലുള്ള ഈ അതിൻ്റെ പരിസരത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അവിടുത്തെ പ്രസിഡൻറ്റ് കൂടെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തൊട്ട് ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ അന്നത്തേക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസത്തേക്ക് കൂടെ ഞാൻ പറയുകയാണ്. എൻ്റെ അടുത്ത ദിവസം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അടുത്ത ഒരു ദിവസം കൂടെ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം അഞ്ചാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിരണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തൊന്നിനും ഒന്ന് അൻപത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്താറിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തെട്ടിനും ഒൻപത് പത്തൊൻപതിനും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം പത്ത് അൻപതിനും പന്ത്രണ്ട് ഇരുപത്തൊന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടായ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. കൂടാതെ കിരീടധാരണം, ഗ്രഹസംബന്ധമായിട്ടുള്ള കീർത്തി നേടുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾ, വിവാഹം, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും എല്ലാത്തിനും, എല്ലാ ശില്പകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ബുധനാഴ്ചത്തെ ദിവസം പിണ്ടതൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നതിന് മൂന്ന് ദോഷങ്ങളാണുള്ളത്. പിണ്ടതൂർ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ മൂന്ന് ദോഷങ്ങളാണ് വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്നത്. മൃത്യുദോഷങ്ങളൊക്കെ നമ്മളെപ്പോഴും കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. കാരണം കൊണ്ടുപോയില്ലെങ്കിൽ അതിനകത്ത് ഒത്തിരി ഒത്തിരി ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിറക്കും തലമുറകളാണ് അതിനെ ബുദ്ധിമുട്ടിക്കുന്നത്, അതിനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പം പല ആൾക്കാരും അങ്ങനെ അങ്ങനെയുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഇപ്പോൾ ഇപ്പം തന്നെ ഇന്നലെ ഇവിടെ നമ്മുടെ കുബേരപൂജയ്ക്ക് വന്നിരുന്ന യു കെ അമേരിക്കയിലുള്ള അവിടെ സെറ്റിലായിട്ടുള്ള ഒരു ഫാമിലിയിൽ ഇവിടെ വന്നിട്ട് വന്നിരുന്നപ്പോൾ അവർ ഇത് കണ്ടപ്പോൾ കുറച്ച് ഇത് കാണും. അപ്പം എല്ലാ ട്രീറ്റ്മെൻറ്റൊക്കെ കൊച്ച് ചെയ്യുന്നുണ്ട്, എന്നാലും അതൊരു റിക്കവറി കിട്ടുന്നില്ല. അപ്പം എന്നെ നോക്കി വന്നപ്പോൾ ഒരു പിതൃദോഷമാണ്. എന്നെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ റെമഡി ചെയ്യുവാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി വിഷയങ്ങളുണ്ടാകും. അതുകൊണ്ട് ഈ പിതൃദോഷമൊക്കെ നമ്മൾ കൃത്യമായിട്ട് മാറ്റണം. മാത്രമല്ല വാസ്തുവും, വാസ്തുവാണ് ഒരു വീട്ടിലെ ഒരു മനുഷ്യൻ്റെ തലവര മാറ്റാൻ പറ്റുന്ന ഏക സാധനം വാസ്തുവാണ്. അപ്പം വാസ്തുദോഷം നമ്മളത് കൃത്യമായിട്ട് പരിഹരിക്കണം. പരിഹരിച്ചു കൊണ്ടുവേണം നമുക്ക് പോകാൻ. വാസ്തു കറക്റ്റായാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറും. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ എല്ലാം കൊണ്ടുപോകുന്നത്. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് മൈൻഡോട് കൂടി എണീക്കാൻ പറ്റിയാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആകും. അതാണ് വാസ്തു ഒരു മെയിനായിട്ട് ചെയ്യുന്നത്. നമുക്ക് ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണത്തിൽ ഓരോ വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജി. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എവിടെയാണ്, അവിടെ നോക്കിയതിന് ശേഷമാണ് നമുക്കവിടെ ആ അവിടുത്തെ ആ റൂമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ടാണ് തലവെച്ച് കിടക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നമ്മൾ തിരിഞ്ഞിരുന്നുകൊണ്ട് നമുക്ക് ആ ഓഫീസ് വർക്കുകളൊക്കെ ചെയ്യുന്നുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകും, വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാകും. അപ്പം ഇത് വളരെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വാസ്തു ഏറ്റവും പവർഫുള്ളാണ്. വാസ്തു കറക്റ്റ് ചെയ്യണം. പല പല ആൾക്കാർക്കും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് വാസ്തുവിൻ്റെയാണ്. പുതിയൊരു വീട്ടിലോട്ടൊക്കെ താമസിക്കാൻ പോകുമ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം നല്ല പോസിറ്റീവായിരിക്കും, പെട്ടെന്ന് നെഗറ്റീവ് ആവണമെങ്കിൽ ആ വീടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്ന് ഉറപ്പായിട്ട് നമ്മൾ കരുതുക. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് നമുക്ക് പരിഹരിക്കണം. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയാൽ മതിയെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ആ വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ഞാൻ വിശദമായിട്ട് നോക്കിയിട്ട് ഫോണിൽ കൂടെ തന്നെ പറഞ്ഞുതരും. അത് പരിഹാരം ചെയ്യുവാനാണ് ഞാൻ വീട്ടിൽ വരേണ്ടത്. ഞാൻ വീട്ടിൽ വരുന്നത് കഴിഞ്ഞാൽ ആ ഫെങ്ഷിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട്, വീട്ടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. വളരെ പവർഫുള്ളാണ്. ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്ത് വിശ്വസിച്ച് ചെയ്യാൻ പാടുള്ളൂ. ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് കിടക്കാം. നമ്മുടെ മൊബൈൽ ഫോൺ മൊബൈൽ ഫോണ് അതേപോലെ തന്നെ ടി വി, ഇതൊക്കെ ലോഹ ധാതുക്കളിൽ ഉൾപ്പെടുന്ന ഒരു ഐറ്റമാണ്. കമ്പ്യൂട്ടർ, ടി വി, മൊബൈൽ, പിന്നെ മെറ്റൽ ഐറ്റങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് ഈ ഒരു വാസ്തു എന്ന് പറയുമ്പോൾ പഞ്ചധാതുക്കളെ ക്രമീകരിച്ചുകൊണ്ടാണ് വാസ്തു കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഈ മെറ്റൽ, അത് അയൺ, ഇരുമ്പ് ഐറ്റങ്ങളെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത് ഒന്ന് പടിഞ്ഞാറ് ഭാഗം, രണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം ലോകധാതുവാണ് കൂടുതലുള്ളത്. അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ലോകധാതുവിനെ ബൂസ്റ്റ് ചെയ്യുവാൻ നമുക്ക് അവിടെ എന്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അത് അത്രത്തോളം ഒരു ഗ്രോത്ത് ഉണ്ടാവും, ഒരു എഫക്റ്റ് ഉണ്ട്, ഒരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ നമ്മളൊരു ടേബിളിൽ നമ്മളിരിക്കുന്നു, ഒരു ടേബിളിൽ നമ്മളിരിക്കുമ്പോൾ ആ ടേബിൾ നമ്മൾ നമ്മൾ എങ്ങോട്ടാണോ തിരിഞ്ഞിരിക്കുന്നത് നമ്മളൊന്ന് സങ്കല്പിക്കുക. നമ്മൾ ഏത് ഭാഗത്തോട്ട് തിരിഞ്ഞിരിക്കുന്നു ആദ്യം നോക്കാം. നോക്കിയതിന് ശേഷം ആ ടേബിളിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം എവിടെയാണോ അവിടെയാണ് ഫോൺ വയ്ക്കേണ്ടത്. ലാൻഡ് ഫോണായിരുന്നാലും മൊബൈൽ ഫോണായിരുന്നാലും കമ്പ്യൂട്ടർ ആയിരുന്നാലും ഇതെല്ലാം നിങ്ങളുടെ ടേബിളിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചോളൂ. വെച്ച് നോക്കൂ, റിസൾട്ട് മാറ്റം ഉണ്ടാകും. വളരെ വളരെ നല്ലൊരു മാറ്റമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. കാരണം ലോകധാതുവിൽ ഉൾപ്പെടുന്നതാണ് ഇതെല്ലാം. ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ നമുക്കിതിൽ കഴിയും. ഈ എനർജി നമുക്ക് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. നല്ല നല്ല കോളുകൾ നമുക്ക് കിട്ടും. ചെയ്ത് നോക്കൂ. പലപ്പോഴും പല ആൾക്കാരുടെയും ഓഫീസ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാണ് പറഞ്ഞത്. എപ്പോഴും മൊബൈൽ ഫോൺ, അതേപോലെ തന്നെ line phone, T V, computer, അതേപോലെ ലാപ്ടോപ്പൊക്കെ വയ്ക്കുമ്പോൾ നിങ്ങളുടെ മെയിൻ ടേബിളിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കൂ. വളരെ നല്ല റിസൾട്ട് കിട്ടും. നോക്കിക്കോളൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചു. ഓക്കെ, വളരെ നല്ല റിസൾട്ടാണ്. നമുക്ക് ചിലത് മിറാക്കിൾ പോലെയാണ്, മിറാക്കിൾ പോലെയാണ്. അവിടെ കൊണ്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു റിസൾട്ട് നമുക്കവിടെ ഉണ്ടാവും. ഓക്കെ, ചെയ്ത് നോക്കോളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, കുബേര പൂജ നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വരാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് നമുക്ക് ഡയറക്റ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ സൂം മീറ്റിംഗ് വഴി നിങ്ങൾക്ക് കുബേര പൂജ ചെയ്യിപ്പിക്കുന്നതാണ്. അതിലും നമുക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു വിളക്കും ഒരു ചെറിയൊരു കുബേര വിഗ്രഹവും, അല്ലെങ്കിൽ ആദ്യത്തെ ഞങ്ങൾ കുബേര വിഗ്രഹവും ഇതൊക്കെ പ്രസാദം നിങ്ങൾക്ക് അയച്ചു തരും. അത് കഴിഞ്ഞാൽ പ്രസാദം മാത്രം അയച്ചു തരും. കുബേര വിഗ്രഹത്തിൽ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു ഏഴ് പൂജയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ചെയ്ത് നോക്കൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.